അൻവർ സുൽഫീഖർ, ആഷിഖ്, സുഹേൽ അൻസാരി, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ ഒരുപാട് പേരുണ്ട്. അവരോട് എല്ലാവരെയും ഇർഷാദ്, ഷംല ബഷീർ, ഷഹനാസ്, ശിവകുമാർ, ശക്തി, ശരത് പട്ടത്താനം, അജു അടക്കമുള്ള മുൻ ജില്ലാ പ്രസിഡന്റ് അരുൺ രാജ്, ദിനേശ് ബാബു അടക്കം എല്ലാ സഹപ്രവർത്തകരെയും, ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകരെയും, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികൾ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, മണ്ഡല പ്രസിഡന്റുമാർ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഏറെ പ്രിയപ്പെട്ടവരെ, ഈ സമരത്തിന്റെ, ഈ മാർച്ചിന്റെ ഉദ്ഘാടകനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ അബിൻ വർക്കി, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അനൂപ് രാജ്, ശ്രീ വിഷ്ണു സുനിൽ പന്തളം, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ശ്രീ എസ് ജെ പ്രേംരാജ് ഉൾപ്പെടെ ശ്രീമതി ഷംല നൌഷാദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷ അരിത ബാബു, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിമാർ അസ്ലം മാതനാട്, ഇർഷാദ്, ഷഹനാസ്, അജു, സുഹേൽ അൻസാരി, ഹസൈൻ പള്ളിമുക്ക്, ഷക്കീം ഉൾപ്പെടെ, അജു, ശരത് ഉൾപ്പെടെ, ശരത് പട്ടത്താനം, ശരത് ഭവൻ ഉൾപ്പെടെ, കെ എസ് യു സംസ്ഥാന ഉപാധ്യക്ഷൻ യദുകൃഷ്ണൻ, കെ എസ് യു സംസ്ഥാന ജില്ലാ പ്രസിഡന്റ് അൻവർ, കെ എസ് യു സംസ്ഥാന ഭാരവാഹി ആഷിഖ് ഉൾപ്പെടെ ഉള്ള പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലി പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ, പ്രിയപ്പെട്ട കൊല്ലത്തിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സമരഭടന്മാരെ, നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് കൊല്ലത്തെ കലോത്സവ, സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഈ നഗരത്തിലൂടെ, ഈ കലോത്സവ വേദിയിലൂടെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു പോവുകയാണ് ചെയ്തത്. അദ്ദേഹം നിരവധി മണിക്കൂറുകളാണ് നമ്മുടെ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് ഇവിടെ എത്തിയ കലാകാരന്മാർക്കിടയിൽ അദ്ദേഹം ചെലവഴിച്ചത്. അദ്ദേഹത്തെ സ്നേഹത്തോടെ ഓടി മുന്നോട്ട് വന്നു കണ്ട് അദ്ദേഹത്തോട് സ്നേഹവും കഴിഞ്ഞ കാലങ്ങളിലെ സമരവിശേഷങ്ങൾ വിശേഷങ്ങളും ഒക്കെ പങ്കുവച്ച നിരവധി കലോത്സവ മത്സരാർത്ഥികൾ ഈ മണ്ണിലുണ്ടായിരുന്നു. അപ്പോഴെല്ലാം ഈ നാട്ടിലെ കൊല്ലത്തെ പോലീസ് ഓഫീസർമാരെല്ലാവരും കാക്കിയും ലാത്തിയും അണിഞ്ഞുകൊണ്ട് തന്നെ ആ വേദിക്ക് സമീപമുണ്ടായിരുന്നു. എന്നാൽ ആ അവസരത്തിലൊന്നും നിങ്ങൾക്കാർക്കും അറിയില്ലായിരുന്നോ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണമെന്നും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏതെങ്കിലും തരത്തിൽ തുറങ്കിലടക്കാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്ത് കണ്ടില്ലല്ലോ. തികച്ചും ആസൂത്രിതമായിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കടന്നു ചെന്ന് അദ്ദേഹത്തിന്റെ അമ്മ ഉൾപ്പെടെയുള്ളവരുടെ മുന്നിൽ വെച്ച് രാവിലെ ഉറങ്ങിക്കിടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ തട്ടി ഉണർത്തി നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്ന സവിശേഷതയാണ് നമ്മൾ കണ്ടത്. നമ്മളെല്ലാവരും കണ്ടതാണ്, തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ നിന്ന് പോലീസ് അടൂരിലേക്ക് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ഒരു കാര്യം ഞങ്ങൾ പറയാം, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്ത സമയം മുതൽ കേരളത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിലെ തെരുവോരങ്ങൾ ശക്തമായ സമരമായി മാറുകയാണ്. ആ സമരത്തിന് ഇന്നും കെട്ടടങ്ങാത്ത തരത്തിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന് ഓരോ ദിവസവും ജനങ്ങളുടെ ഇടയിലുള്ള പ്രീതി വർദ്ധിച്ചു വരുന്നതല്ലാതെ ഒട്ടും കുറയുന്നില്ല എന്നുള്ള ആവശ്യ സവിശേഷത നമ്മളെല്ലാവരും കാണേണ്ടത്. ആ ഈ അവസരത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ പോലീസിന്റെ ലാത്തിയും ബാക്കിയും ഒന്നും കൊണ്ട് ഇവിടെ ഒരു യൂത്ത് കോൺഗ്രസുകാരനും പടിവനിക്കാതെ തുളച്ചിരിക്കാൻ പോലും തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കിയെ ഹാർദവമായി ക്ഷണിച്ചു കൊള്ളുന്നു.
എത്രയും ബഹുമാനപ്പെട്ട ഈ സമരത്തിന്റെ നായകൻ ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട റിയാസ്, ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാർ പ്രിയപ്പെട്ട അരിത ബാബു, പ്രിയപ്പെട്ട അനു താജ്, പ്രിയപ്പെട്ട വിഷ്ണു സുനിൽ പന്തളം, കെ എസ് യുവിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ Shri Yadu Krishnan, K S U ജില്ലാ പ്രസിഡന്റ് അൻവർ സുൽഫിക്കർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾ, പ്രിയപ്പെട്ട ജില്ലാ ഉപാധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സമുന്നതരായ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കഴിഞ്ഞ ദിവസം അകാരണമായി വീട്ടിൽ നിന്ന് കൊച്ചുവെളുപ്പാൻ കാലത്ത് പോലീസ് വന്ന് മൃഗീയമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് കേരളമാകെ യൂത്ത് congress വലിയ സമര കാഹളം ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കൊല്ലത്തിനാണ് ഏറ്റവും കൂടുതൽ അറിയാവുന്നത്. കാരണം സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഞ്ചാം പ്രതിയായി അദ്ദേഹത്തെ എഫ് I ആറിൽ ചേർത്തതിന് ശേഷം ഇരുപത് ദിവസമാണ് ഈ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ അദ്ദേഹം വിവിധ സമരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വിവിധ മീറ്റിംഗുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വിവിധ യോഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ തിരുവനന്തപുരം നഗരത്തിലുണ്ടായിരുന്നത്. അതും മാത്രമല്ല, ഈ ദൃശ്യമാധ്യമങ്ങളുടെ മുമ്പിൽ, പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ ഈ കൊല്ലത്തെ തന്നെ ശ്രദ്ധിച്ച കലോത്സവ വേദിയിൽ ഏറ്റവും സജീവമായി വിദ്യാർത്ഥികളുടെ ഇടയിൽ ഇറങ്ങി വന്ന ആ രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ് പിടികിട്ട പുള്ളി ആയി പ്രഖ്യാപിച്ച് ഒരു ദിവസം രാവിലെ കൊച്ചുവെളുപ്പാൻ കാലത്ത് രാവിലെ ആറര മണിക്ക് അമ്മയെ വിളിച്ചുണർത്തി ഉറങ്ങിക്കിടക്കുന്ന യൂത്ത് congress സംസ്ഥാന അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്.
ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താ വല്ല ഭീകരവാദിയാണോ? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താ കൊലക്കേസിലെ പ്രതിയാണോ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സമരം ചെയ്തതിന്റെ പേരിലാണ് ഈ പോലീസ് ഇങ്ങനെ മൃഗീയമായി ആക്രമിക്കുന്നത്. പ്രിയപ്പെട്ട പോലീസുകാരോട് ഒരു കാര്യം പറഞ്ഞേക്കാം. തിരുവനന്തപുരത്തെ പോലീസുകാർക്കാണ് കൂടുതൽ. കാരണം അവർക്ക് യൂത്ത് കോൺഗ്രസുകാർ സമരം ചെയ്യുമ്പോ ആ യൂത്ത് കോൺഗ്രസുകാർക്കിട്ട് ഓരോ അടി കൊടുക്കാനും ഒരു കിണുക്ക് കൊടുക്കാനും ഒന്ന് ആക്രമിക്കാനും ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട പോലീസുകാരാ, ഇത് കേരളത്തിലെ അവസാന ഭരണമല്ല, മറിച്ച് പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും അവസാനത്തെ ഭരണമാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചോളണം. കാരണം എന്താ, ഇപ്പൊ പോലീസിന്റെ നീതി എങ്ങനെയാണ് ഇരട്ട നീതിയാകുന്നത്? നമ്മൾ കണ്ണൂരിൽ കണ്ടതാണ്. പഴയങ്ങാടി പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ വെച്ച് പൂച്ചട്ടി വെച്ച് തലക്കടിച്ച്, വാക്കി ടോക്കി വെച്ച് നെഞ്ചിലടിച്ച്, പഴയങ്ങാടി പോലീസ് സ്റ്റേഷന്റെ അകത്ത് വെച്ച് ഡിവൈഎഫ്ഐക്കാരൻ ആക്രമിച്ചപ്പോ നോക്കുകുത്തിയായി നിന്ന പോലീസ്. ഇവിടെ രണ്ട് ചെറുപ്പക്കാർ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ അവരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ ഒരു ഗൺമാൻ എന്ന പേരുള്ള അല്ലെങ്കിൽ ഗൺമാൻ എന്ന നിയോഗിക്കപ്പെട്ട ഒരു കൊടും ക്രിമിനൽ അവൻ വന്ന് യൂത്ത് കോൺഗ്രസുകാരെ ആക്രമിക്കുമ്പോ അവനെതിരെ കേസെടുത്തപ്പോ മിണ്ടാതിരുന്ന പോലീസ്, മുട്ടിന് താഴെയിട്ട് ചലനമില്ലാത്ത, മുട്ടിന് താഴെയിട്ട് വളർച്ചയില്ലാത്ത അജിമോൻ എന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയെ ഡിവൈഎഫ്ഐക്കാരൻ ആക്രമിക്കുമ്പോ നോക്കുകുത്തിയായ പോലീസ്. അത് മാത്രമല്ല, അങ്ങ് കോഴിക്കോട് നടന്ന സമരത്തിൽ ആർഷോയ്ക്ക് മേത്തൊരു പൊടി വീഴുമെന്ന് കണ്ടപ്പോ മോനെ ആർഷോ, നിന്റെ അച്ഛനാണാ പറയുന്നേ എന്ന സ്നേഹവാത്സല്യത്തോടെയാണ് ഈ പോലീസുകാർ ആർഷോയെ കൊണ്ടുപോയത്. ഒരു വനിതാ എസ് എഫ് ഐ പ്രവർത്തക എസ് എഫ് ഐ സമരം ചെയ്യാൻ മറന്നുപോയി. ഏഴര കൊല്ലമായി ഈ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഭരണത്തിന്റെയും സുഖശീതളമേൽ ഉറങ്ങി നടക്കുകയാണവർ, സുഖിച്ചു നടക്കുകയാണ്. സമരം ചെയ്യാൻ മറന്നുപോയ എസ് എഫ് ഐയുടെ പ്രവർത്തക ലാത്തി കണ്ടപ്പോ പേടിച്ച് കരഞ്ഞപ്പോ മോളെ കരയല്ലേ, നിനക്ക് മിഠായി മേടിച്ചു തരാം എന്ന് പറഞ്ഞ വനിതാ പോലീസ് തന്നെയാണ് ഇവിടെ പവിജ പത്മനും അതുപോലെ തന്നെ ചൈത്ര ഉൾപ്പെടെയുള്ളവരെ ആക്രമിച്ച് ജയിലിലാക്കിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട പോലീസുകാരാ, ഇരട്ട നീതി കേരളത്തിൽ നടപ്പിലാവാൻ പോകുന്നില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുക. ഇപ്പോ ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു പ്രസ്താവന വന്നു. എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യാപേക്ഷയുടെ പേരിൽ സമർപ്പിച്ച മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണ് എന്ന്. ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ഇപ്പോൾ അത് വ്യക്തമാക്കി കഴിഞ്ഞു.
ഈ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ യൂത്ത് congress സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ വക്കീൽ നോട്ടീസ് എന്ന് തന്നെ അയക്കും. വളരെ കൃത്യമായി ഒരു രോഗാവസ്ഥയിലുള്ള ഒരു രേഖ സമർപ്പിക്കുമ്പോ ആ സമർപ്പിച്ച രേഖയെ അട്ടിമറിക്കാൻ മെഡിക്കൽ ജനറൽ ഹോസ്പിറ്റലിലെ ആരോഗ്യ ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച്, ആർ എം ഒയെ കൂട്ടുപിടിച്ച് സ്വാധീനം ചെലുത്തി അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയെ അട്ടിമറിച്ച ആ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് ഈ കൊല്ലത്ത് വെച്ചുകൊണ്ട് യൂത്ത് congress സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. ഇയാൾ ഗോവിന്ദൻ മാസ്റ്ററാണോ മോൺസ്റ്ററാണോ എന്നുള്ളതിലാണ് നമുക്ക് സംശയം. കാരണം എന്താ, ഇതുപോലെ ക്രൂര വിനോദങ്ങളിൽ ഏർപ്പെടാൻ, ഇതുപോലെ ക്രൂരമായി തമാശ പറയാൻ ഇതുപോലെ മോൺസ്റ്റർമാർക്കേ സാധിക്കുള്ളൂ. ഇയാളൊന്നൊരു മാസ്റ്ററല്ല, മോൺസ്റ്ററാണ് എന്ന് പറയാൻ യൂത്ത് congress ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമാക്കുകയാണ്, രാഹുലാ നീ തനിച്ചല്ല എന്ന ആ കവിതാ ചരണങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിലായി എന്നോർത്ത് അവസാനിക്കുന്ന പ്രസ്ഥാനമല്ല യൂത്ത് congress. ഒരു രാഹുൽ പോയാൽ ആയിരം രാഹുലന്മാർ തെരുവിൽ സമരം ചെയ്യാനുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കൊല്ലത്തെ യൂത്ത് congress ജില്ലാ കമ്മിറ്റി ഏറ്റവും മികച്ച രീതിയിൽ സംഘടിപ്പിച്ച ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട്, പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് congress.
ഈ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് യൂത്ത് congress സംസ്ഥാന ഉപാധ്യക്ഷ അരിത ബാബുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസിന്റെ കൊല്ലം ജില്ലയുടെ അമരക്കാരൻ റിയാസ്, ഇന്നത്തെ ഈ പ്രതിഷേധ യോഗം ഇവിടെ ഉദ്ഘാടനം ചെയ്ത യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ അബിൻ വർക്കി, സംസ്ഥാന കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാർ അനൂപ് ദാസ്, വിഷ്ണു സുനിൽ പന്തളം, മറ്റ് ഏറെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ, കൊല്ലം ജില്ലയിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്ന ഏറെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട കെ എസ് യുവിന്റെയും കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട അനുജന്മാരെ, സഹപ്രവർത്തകരെ, കഴിഞ്ഞ രണ്ട് ദിവസക്കാലമായി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടം ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു യുവജന സംഘടനയുടെ, കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു യുവജന സംഘടനയുടെ അധ്യക്ഷൻ ജയിലിലടയ്ക്കപ്പെട്ടത് അദ്ദേഹത്തിന്റെ വീട്ടിൽ രാത്രിയിൽ ഉറങ്ങാൻ കിടന്നിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീടിന് ചുറ്റും മുട്ടി, കതകിലും ജനലിലും എല്ലാം മുട്ടിയതിനു ശേഷം അദ്ദേഹത്തിന്റെ അമ്മ വന്ന് കതക് തുറന്നപ്പോൾ അവിടേക്ക് തള്ളിക്കയറി, അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് തള്ളിക്കയറി അവിടെ നിന്ന് പിടിച്ചു വലിച്ച് ഇറക്കിക്കൊണ്ടുപോയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. നമുക്കറിയാം, കഴിഞ്ഞ മാസം ഇരുപതാം തീയതി നടന്ന സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ടിട്ട് ഏകദേശം വരുന്ന മുപ്പത്തിനാലോളം സഹപ്രവർത്തകർ ഇരുപത് ദിവസക്കാലമായിട്ട് ജയിലിലടയ്ക്കപ്പെട്ടിരുന്നു. അന്നൊന്നും അതിലെ അഞ്ചാം പ്രതിയായ രാഹുലിനെ ഒരു രീതിയിലും പോലീസുകാരുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ പോലീസുകാർക്ക് അറസ്റ്റ് പോലും ചെയ്യണ്ടായിരുന്നു. ഇന്നിവിടെ ഈ കൊല്ലം ജില്ലയിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് നടക്കുമ്പോൾ ഈ പ്രതിഷേധ മാർച്ച് നടക്കുന്നതിന് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിലെ സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നതും ഈ കൊല്ലം ജില്ലയിലായിരുന്നു. ആ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ അവസാന ദിവസങ്ങളിൽ ഈ കൊല്ലത്തെ പോലീസുകാരുടെയൊക്കെ സാന്നിധ്യത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം ഇവിടെ വിവിധ വേദികളിൽ കൂടി കടന്നുപോയിട്ടുള്ളത്. അന്നേരമൊന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതെ ഏതോ ഒരു വലിയ കുറ്റവാളിയെ പോലെ അല്ലെങ്കിൽ ഒരു കൊലപാതക കേസിലെ പ്രതിയെ പോലെ അദ്ദേഹത്തിനെ വീട്ടിൽ നിന്ന് അകാരണമായി അറസ്റ്റ് ചെയ്ത പോലീസിന്റെയും ഈ ഗവൺമെന്റിന്റെയും നടപടിക്കെതിരെയാണ് യൂത്ത് കോൺഗ്രസ് ഇന്നിവിടെ മാർച്ച് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഒരു പ്രസ്താവന കണ്ടു, എന്നെയും എന്റെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ട് ഞാൻ ആ അറസ്റ്റിന് കീഴടങ്ങിയതെന്ന്. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചു പറയട്ടെ മന്ത്രി, നിങ്ങളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് ഗാർഹിക പീഡനത്തിന് എന്റെ ഭാര്യ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് എങ്കിൽ നിങ്ങളെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് ഈ നാട്ടിൽ നടക്കുന്ന അഴിമതിക്കെതിരെ, ഈ നാട്ടിൽ നടക്കുന്ന കൊള്ളരുതായ്മകളെ ചോദ്യം ചെയ്തതിന്റെ പേരിലാണ്. ആ ചോദ്യം ചെയ്തതിനെതിരെയാണ് നിങ്ങൾ ഞങ്ങളുടെ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. പ്രിയപ്പെട്ട കന്റോൺമെന്റ് ഹൗസിലെ സി I Shafi, ഒരു കാര്യമേ പറയാനുള്ളൂ, എന്നും കേരളത്തിന്റെ ഭരണത്തിലിരിക്കുന്നത് ഇടതുപക്ഷമോ എൽ ഡി എഫോ ആയിരിക്കുകയില്ല, മറിച്ചുള്ള ഒരു ഭരണം വരും നാളുകളിൽ തന്നെ ഉറപ്പായിട്ടും അന്ന് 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 ഇതിനുള്ള മറുപടി തരാനും ഞങ്ങൾ കോൺഗ്രസുകാർക്കും യൂത്ത് കോൺഗ്രസുകാർക്കും അറിയുമെന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട സി എയോട് എല്ലാ ബഹുമാനത്തോടു കൂടി സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഈ നവകേരള സദസ്സ് കല്യാശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തുന്നത് വരെയുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ട എത്രയോ സഹപ്രവർത്തകർക്ക് നേരെ നേരെ ഹോംഗാർഡിന്റെയും ഗവൺമെന്റിന്റെയും അടക്കം നേതൃത്വത്തില് ക്രൂരമായ മർദ്ദനങ്ങൾ നമ്മുടെ സഹപ്രവർത്തകർ ഏറ്റുവാങ്ങി. അവരൊക്കെ കൃത്യമായി പരാതി കൊടുത്തിട്ടും ആ പരാതിക്ക് അടിസ്ഥാനമുണ്ട്, അവർക്കെതിരെ നടപടി വേണമെന്ന് പറഞ്ഞിട്ട് പോലും അവരൊക്കെ ഈ ഗവൺമെന്റിന്റെ, ഈ സംസ്ഥാനം ഭരിക്കുന്ന ഈ ഗവൺമെന്റിന്റെ തണലിൽ കഴിയുന്നത് കൊണ്ട് മാത്രം സുരക്ഷിതരായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തില് നമുക്കറിയാം, വാളയാറിൽ നിന്ന് വണ്ടിപ്പെരിയാറിലേക്ക് ഒരു യാത്ര നടത്തുകയുണ്ടായി. ഈ വാളയാറിൽ നിന്ന് വണ്ടിപ്പെരിയാറിലേക്ക് നടത്തിയ യാത്ര എന്താണ്? വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരി പെൺകുട്ടി രണ്ട് വർഷക്കാലങ്ങൾക്ക് മുൻപ് പീഡിപ്പിക്ക പീഡിപ്പിച്ച് കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് നമ്മളവിടെ പ്രതിഷേധ യോഗങ്ങൾ നടത്തിയത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, ആറു വയസ്സുകാരി പെൺകുട്ടിയെ പീഡിപ്പിച്ചു കൊന്നത് ഡിവൈഎഫ്ഐക്കാരനാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും അവൻ ഡിവൈഎഫ്ഐക്കാരനായതിന്റെ പേരിൽ ഇപ്പോഴും സുരക്ഷിതനായി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെയൊക്കെ ചോദ്യം ചെയ്യുന്ന ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ നേരെ, ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് നേരെ, ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് നേരെ നടത്തുന്ന ഈ കാളത്തത്തിന് ഒരു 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 സംസ്ഥാന പ്രസിഡന്റ് ഒരു രാഹുലേ അകത്തായിട്ടുള്ളൂ. ആ രാഹുലിന്റെ പ്രതിനിധികളായി ഞങ്ങൾ ഓരോരുത്തരും ഈ കേരളത്തിന്റെ നിരത്തിൽ ഉണ്ടാകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ സമരത്തിന് നേതൃത്വം കൊടുത്ത കൊല്ലം ജില്ലാ കമ്മിറ്റി ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള കൊല്ലം ജില്ലാ കമ്മിറ്റിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഈ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന അനിരുദ്ധ ക്ഷണിച്ചു.
പ്രിയപ്പെട്ട ഈ മാർച്ചിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട റിയാസ്, ഇതിൽ ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട അബിൻ, ഉപാധ്യക്ഷന്മാരായ പ്രിയപ്പെട്ട വിശ്വസി പന്തളം, പ്രിയപ്പെട്ട അനിതാ ബാബു, കെ എസ് ജില്ലാ പ്രസിഡന്റ് അൻവർ സുൽഫിക്കർ, പ്രിയപ്പെട്ട യദു, പ്രിയപ്പെട്ട സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട ദിനേശ് ബാബു, പ്രിയപ്പെട്ട അരുൺ രാജുമാർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ സഹപ്രവർത്തക സുഹൃത്തുക്കളെ, നമുക്കറിയാം നമ്മുടെ പ്രിയപ്പെട്ട സമരനായകൻ ഇന്ന് മൂന്നാം ദിവസം.